നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ പാലടയ്ക്കൊക്കെ പകരം വെക്കാൻ പറ്റുന്ന ഒരു പകരക്കാരനെ കാണിച്ചു തരട്ടെ. ഞാൻ വേറൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. നല്ല കിഡിലൻ ടേസ്റ്റാണ്, അടിപൊളിയാണ്, പെർഫെക്റ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ധൈര്യമായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ബസ്മതി റൈസാണ് കേട്ടോ ഇതിന് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ലോങ് റൈസ് ഇത് ഒരു ഗ്ലാസ് ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എന്നുള്ള അളവിലെടുത്താൽ മതി. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഒരു കപ്പ് പഞ്ചസാര ഒന്ന് നല്ല രീതിയിൽ കാരമലൈസ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോവരുത്, ഈ ഒരു കളറേ ആകാവുള്ളൂ. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രം വേണം പാലൊഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ കുതിർത്തിയ അരി മിക്സിയുടെ ജാറിലിട്ടിട്ട് പൾസ് മോഡിലിട്ടിട്ട് ഒരു 3-4 കറക്ക് കറക്കുമ്പോഴത്തേക്കിനും അത് നല്ല തരി തരിയായി പൊടിഞ്ഞു വരും. ഇനി തിളച്ച് വരുന്ന പാലിലേക്ക് ദാ ഇതുപോലെ നമ്മൾ അരി ഇട്ട് കൊടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ബസ്മതി റൈസ് വേവാൻ വേണ്ടിയിട്ട് എത്ര നേരം വേണമെന്ന് എല്ലാവർക്കും അറിയാലോ. ഇനി ഇതിലും കുറച്ചും കൂടി എളുപ്പം വേണ്ടവർക്ക് ഒരു കുക്കറിലിട്ടിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കിനും വിസിലടുപ്പിക്കണ്ട, അത് പാല് തിളച്ച് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക, അത്രയും പരിപാടിയുള്ളൂ. ഞാൻ ഇതാ ഇപ്പോൾ കുക്കറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം, പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല കിഡിലനായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തൊരു മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. ഏലക്കേന്റെ ഫ്ലേവർ വേണമെങ്കിൽ മാത്രം അത് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.